എവിടെ?
യെല്ലോയും ബ്ലൂവിന്റെ കളർ മാച്ചിങ്.
ഇതെന്താ പണി രണ്ടാക്കും?
എന്ത് പണിയില്ല.
ആ ആ ആ ബോക്സ് എന്തിനാ താഴെട്ടെ?
അവിടെ അശ്വിനിട്ട.
ഏ, എന്ത്?
ഇത് ബ്ലൂ കൊണ്ടാ.
ഏ, അത് താഴെ നിന്നെടുത്ത് അങ്ങോട്ട് വെക്ക്. ഇതെന്താ പരിപാടി ഇവിടെ?
ഇന്റത് ഞാൻ എടുക്ക.
ഇതെന്റത് ഇന്റത് എന്നൊന്നും പറയണല്ല. ഹലോ, അസ്സലാമു അലൈക്കും. വെക്കേഷനൊക്കെ ആയിട്ടുള്ള തല്ല് നായാട്ടുകളൊക്കെ ആണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ എല്ലാ വീട്ടിലും ഈ ഒരു 2 മാസം ഇങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളിവിടെ കുറച്ച് മീനുകളൊക്കെ വളർത്തുന്നുണ്ട്. അപ്പം അതിനിങ്ങനെ ഇപ്പം പ്രസവിച്ചത് ഗപ്പികൾ ഇങ്ങനെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഓരോ പാത്രത്തിൽ വെച്ചതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ആൾക്കാർ ഇവന്മാരും ഇവരുടെ ഉപ്പയാണ് കേട്ടോ. ഞാനും അതുമായിട്ട് വലിയ കണക്ഷനും കാര്യങ്ങളൊന്നുമില്ല. അതിന്റെ ഇടയിൽ ഇവര് അടിയും കാര്യങ്ങളും എല്ലാത്തിനും അത് എന്റെത് എന്റെത് എന്നുള്ള ആ ഒരു ഇതൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. എന്താ പറഞ്ഞേ? എന്താ എനിക്ക് പറയാനുള്ളത്?
അതോ?
ആ, ഏ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്താ പറയാനുള്ളത്? ഗൈസ്, ഇത് മുഴുവൻ സ്കൂളില്ലാത്തതിന്റെ ലക്ഷണമാണ് കാണുന്നത് ഗൈസ്. കണ്ടോ? സ്കൂളില്ല ഞാൻ പിന്നെ ഫുള്ള് കണ്ടോ, പുസ്തകം, ബാറ്റ്, ടോയ്സ് കണ്ടോ, എല്ലാം എല്ലാം വലിച്ചിട്ടേക്കുന്നു. ഇവന്മാരെ സൗണ്ട് കാരണം ഞാൻ കൊടുക്കുന്ന വോയിസ് ഒന്നും കേൾക്കുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ വിചാരിച്ചു വോയിസ് ഓവർ തന്നെ കൊടുക്കാന്ന്. അവരുടെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വെച്ച എല്ലാം ഒക്കെ വലിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ദാ എല്ലാ ടോയ്സും നിരത്തിയേക്കുവാണ് കേട്ടോ. ഞാൻ എടുത്തു വെച്ചിരുന്ന വലിയ വലിയ വണ്ടികളായിരുന്നു ഇതൊക്കെ. ഇപ്പോൾ ഇത് വെക്കേഷനായിട്ട് എല്ലാം പുറത്തിറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മീനുകൾ കണ്ടോ, കുറച്ച് മീനുകളേ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ അലക്കാൻ വേണ്ടി വാഷിംഗ് മെഷീനിൽ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതും നടക്കുന്നുണ്ട്. അതവിടെ കിടന്ന് അലക്കി വന്നു കഴിഞ്ഞാൽ എനിക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഓൺ ചെയ്തിട്ടിട്ടുണ്ട് ഞാൻ. അധികം ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ തന്നെ അലക്കാറ്. കാരണം ഇവന്മാർ കാരണം ഫുൾ ടൈം അടിച്ചു വാരി തുടക്കുന്ന പണിയാണ് കേട്ടോ. ഇങ്ങനെ വലിച്ചിടുന്നു, അടിച്ചു വരുന്നു, ഇത് തന്നെയാണ് പണി എനിക്ക്. തുടക്കുന്നില്ലേലും. എങ്ങോട്ട് പോവാ?
എങ്ങോട്ട് പോലാലോ? പള്ളിക്ക്.
എടുത്ത് വെക്ക, എടുത്ത് വെക്ക്. കാലിങ്ങോട്ട് തിരിച്ചാളാ വണ്ടി. ഓനെ കാലോനോടെ നിന്ന് ശരിയാക്കാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. എൻ്റെ സംസാരത്തിന് എൻ്റെ വായടയ്ക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല കേട്ടോ. എല്ലാ വീട്ടിലും വെക്കേഷൻ അവസ്ഥ അതൊക്കെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.